സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടി മീനയുടെ വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. Meena എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടാലും പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇത് കാണുന്നത്. മീനയുടെ പ്രത്യേകതരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ Meena ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് വൈറലാകുന്നത്. ഇപ്പോൾ ഇവരുടെ ഒരു ഗെറ്റ് ടുഗെദർ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. Meena വളരെ കുഞ്ഞു കുട്ടിയായി മെലിഞ്ഞ് സുന്ദരിയായിരിക്കുന്നു എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. വളരെ മെലിഞ്ഞ് ഇത്രയും വലിയ മകളുടെ അമ്മയാണെന്ന് പോലും പറയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അത്രമാത്രമാണ് മീനയെക്കുറിച്ച് എല്ലാവരും പ്രശംസിക്കുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണിതെന്ന് പറയാം. റിഹേഴ്സലിനിടയിൽ എടുക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മീനയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ എല്ലാവർക്കും അത് ഏറ്റെടുക്കാനുള്ള സന്തോഷമായി. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു Meena പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ജീൻസും ടോപ്പിലും അതീവ സുന്ദരിയായി നിൽക്കുകയായിരുന്നു Meena. കുറേയധികം നാളുകളായി മീനയെ ലുക്കിൽ കണ്ടിട്ട് ഇപ്പോൾ സന്തോഷമുണ്ട്. മീനയുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. മീനയുടെയും സുഹൃത്തുക്കളുടെയും ചിത്രം അതിവേഗമാണ് വൈറലാകുന്നത്. ആരാധകർ ഇരുകൈയും നീട്ടിയാണ് ഇത് ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മീനയുടെ വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതെന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. മീനയുടെ ഭർത്താവ് മരിച്ച നാളു മുതൽ തന്നെ ഈ പുഞ്ചിരി തിരിച്ചെത്താനായി ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. സുഹൃത്തുക്കൾ എല്ലാവരും ഉള്ളത് കൊണ്ടാണ് മീനയ്ക്ക് അത് സാധിച്ചതും. മീനയ്ക്ക് അങ്ങനെ സന്തോഷം നൽകുന്ന സുഹൃത്തുക്കൾ തന്നെയാണ് ഞങ്ങൾക്കും ഇഷ്ടം. ഞങ്ങളുടെ മീനയെ അവർ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ Meena പങ്കുവച്ചപ്പോഴേക്കും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ഏറെ പ്രിയപ്പെട്ടവരാണ് കൂടെയുള്ളത് നടി കുറിച്ചിട്ടുണ്ടായിരുന്നു. Kushboo വും സുന്ദറും മാത്രമല്ല, വിശാലും ചിത്രങ്ങളിൽ മീനയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാമായി അടുത്ത സൗഹൃദവുമുണ്ട് മീനയ്ക്ക്. അബൌട്ട് ലാസ്റ്റ് നൈറ്റ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫസ്റ്റ് ഗെറ്റ് ടുഗെദറാണിത്. കൂടുതൽ സന്തോഷകരമായ ഒത്തുചേരലുകൾക്കായി കാത്തിരിക്കുന്നുവെന്നും Meena കുറിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെല്ലാവരെയും ടാഗ് ചെയ്തായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. Kushboo, സുന്ദർ, വിശാൽ രവികുമാർ, aishwaryarajessh, യോഗി ബാബു, brindha gopal, Sangeetha Krish, anushavijaykumar, sujataavijaykumar തുടങ്ങിയവരെല്ലാവരും തന്നെ ചിത്രങ്ങളിൽ കാണാനുണ്ട്. ഈ ചിത്രം വളരെയധികം പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. മീനയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. Meena വളരെയധികം സുന്ദരിയായുണ്ട്, സന്തോഷവതിയായിരിക്കുന്നു. Meena എപ്പോഴും അങ്ങനെ ഇരിക്കണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ചിത്രങ്ങളെല്ലാം ഏറ്റെടുക്കുന്നു എന്നാണ് പ്രേക്ഷകർ ഒറ്റയടിക്ക് പറഞ്ഞത്. ഇത് കേട്ടതും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതെന്നെ ഏറ്റെടുക്കാനും തുടങ്ങി. Meena യാതൊരു ഹേറ്റുമില്ലാത്തൊരു നടിയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.